ഹലോ, ഇന്ന് നമുക്ക് കല്യാണം വരുന്നത് പൊന്നാനിയിലാണ് കേട്ടോ. പൊന്നാനി നരിപ്പറമ്പാണ്. അപ്പോൾ അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇന്നത്തെ നമ്മുടെ കല്യാണം. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ എത്തിച്ചേർന്നതിന് നല്ല അടിപൊളി സൂഫി ഡാൻസും ഒപ്പനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിവിടെ വെച്ച് തന്നെ നിക്കാഹൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജിൻ്റെ കാര്യമാണ് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്. നല്ല അടിപൊളി സ്റ്റേജാണ്. stage നല്ല രസമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബബിൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ സ്റ്റേജിൽ നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പല ടൈപ്സ് ഓഫ് ബബിൾസ് ആണല്ലോ ഇപ്പോൾ ഉണ്ടാവുക സ്റ്റേജിൽ. ഇതിലെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതേ സ്റ്റേജൊക്കെ നല്ല രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അങ്ങനെ ഞങ്ങളിവിടെ നേരത്തെ തന്നെ എത്തിയിരുന്നു. അപ്പോഴൊന്നും program തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? അപ്പോഴത്തേ നമ്മുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങി നല്ല സെറ്റായി. നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ ഫസ്റ്റ്. അതും കണ്ടാലോ.
ഞാനും ജിഷാർക്കും പിന്നെ ഷെജിക്കായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടെയാണ് ഈ ഒരു program എന്താ പറയുക അടിപൊളിയാക്കിയത്. ഓഡിയൻസൊക്കെ കുഴപ്പമില്ലായിരുന്നു, നല്ല ഓഡിയൻസ് ആയിരുന്നു. പിന്നെ പറയാൻ മാത്രം ആളുണ്ടായിരുന്നൊന്നുമില്ല. ഫാമിലി മെമ്പേഴ്സ് എന്താ പറയുക അടുത്ത റിലേറ്റീവ്സ് മാത്രം ചേർന്നുള്ളൊരു കല്യാണം ഉള്ളത് അടിപൊളിയാക്കി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഈ ഒപ്പന എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒപ്പനയായിരുന്നു. ഇതിൻ്റെ എന്താ പറയുക, ഇവരുടെ കോസ്റ്റ്യൂമൊക്കെ നല്ല സൂപ്പർ കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. സ്റ്റേജിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു അവരെ കോസ്റ്റ്യൂംസ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല രസമല്ലേ? അങ്ങനെ പലതരം വെറൈറ്റി ഒപ്പനകളും സൂപ്പർ ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അതിൻ്റെയൊക്കെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം ഫുള്ളിങ്ങനെ ക്യാപ്ചർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടൊന്നുമില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ച് ഭാഗങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളത് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ വീഡിയോസും ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്ത് ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. Thank you.